ഈ ക്യാമറമാനും കേസുണ്ട്. കാരണം എപ്പോഴൊക്കെ ജയ് ഗുപ്തയുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വരുന്നു, അപ്പോഴൊക്കെ ക്യാമറമാൻ നമ്മുടെ മനോഹരം പോലെ മനോഹരയുടെ മുക്കിലൂടെ നമുക്ക് കുറെ കാര്യങ്ങൾ പറയാൻ എളുപ്പമാകുന്ന രീതിയിൽ.
അർമാൻ.
പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ ഒരു 20-25 മിനിറ്റ് അങ്ങ് കത്തിപ്പോയി. പിന്നെ അങ്ങ് കളിയുടെ ആ ഒരു റിതം മെല്ലെ മെല്ലെ താഴേക്ക് പോകും. അതേപോലെ തന്നെയാണ് ഈ കളി. ഇപ്പോൾ 29 മിനിറ്റ് ആകുന്നു. കഴിഞ്ഞൊരു 5 മിനിറ്റായി കളിയുടെ ടെമ്പോ ഒന്ന് താഴേക്ക് പോയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും.
അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം കളിയിൽ ഒരേ ടൈം ഒരേപോലെ കളിക്കാൻ പറ്റില്ല. അത് തന്നെയാണ്. ഓ മിസ്, രക്ഷപ്പെട്ടു പോകുന്നു.
വളരെ പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സജീവിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു മിസ് സംഭവിച്ചാലും വളരെ പെട്ടെന്ന് തന്നെ പന്ത് തിരിച്ചെടുക്കാനുള്ള ഒരു ആർജവമുണ്ട്. വിജയ് ഗുപ്തയെ ഒന്ന് കൊളുത്തി വലിക്കുന്നത് കാണാം ഇല്ലെന്നോ.
അവിടെ പന്ത് സ്റ്റോപ്പ് ചെയ്ത്, അവിടെ കിക്കർ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞ് സ്ഥലം സ്റ്റോപ്പ്. പക്ഷെ അവിടെ അവസാനം ഗിലർമോ ഫൗൾ ചെയ്യുന്നു.
ആദ്യ പകുതിയുടെ ഡ്രിങ്ക്സ് ബ്രേക്കിന്റെ സമയമാണ്. കളി ഗുവാഹട്ടിയിൽ ഗോൾ രഹിത സമനിലയിൽ നിൽക്കുന്നു.
Team
മത്സരത്തിൽ ഇതേവരെയുള്ള ആദ്യ 30 മിനിറ്റിലെ ദൃശ്യങ്ങൾ. അജാരിയുടെ നല്ലൊരു ഷോട്ട് അവസാനം തെറ്റിയാണ് പോയത്. അജാരി തന്നെയാണ് നോർത്ത് ഈസ്റ്റിന്റെ ഭാഗത്ത് നോക്കിയാൽ അജാരിയുടെ ഒരു രണ്ട് മൂന്ന് ഗോൾ കണ്ടു. മറുഭാഗത്ത് റൈസൻ ഫെർണാണ്ടസിന് അടിക്കാൻ കഴിയാത്ത ഷോട്ട് അദ്ദേഹം പാഴാക്കി പാസ് കൊടുത്തു.
യെസ്, എല്ലാവർക്കും ഷെയർ ആക്കി കൊടുത്തോ.
അതിനുശേഷം പാസ് കൊടുക്കേണ്ട ഒരു ഷോട്ട്, ഒരു അവസരം അത് അടിച്ച് പുറത്തേക്ക് കളഞ്ഞു. അർമാണ്ടോ സാരിക്കുവിന്റെ ഒന്ന് രണ്ട് നല്ല ഗോൾ ഷോട്ടുകളുണ്ട്. പക്ഷേ നല്ലൊരു ഹെഡർ, കാർത്തിക്കിന്റെ ഒരു ബ്യൂട്ടിഫുൾ ക്രോസ്, പക്ഷേ ഫ്രീ ഹെഡർ ആയിരുന്നു. പക്ഷേ അത് ഹെഡ് ചെയ്ത് നേരെ ഗോൾ കീപ്പറുടെ
വീണ്ടും അവിടെ കാൽ മാത്യു പിന്നിലേക്ക് ബോറിസ് സിംഗിലേക്ക്. ബോറിസ് സിംഗ് ക്യാരി ചെയ്യുന്നു, അത് അവിടെ കൊടുക്കുന്നു ഹുസൈൻ. ഓക്കെ, നാസിക്കിലേക്ക്. 1-2, out of control. Clear ചെയ്യുന്നു സാംതെ. കട്ട് ചെയ്തെടുക്കാനുള്ള ശ്രമം. കാൽ മാത്യുവിന്റെ കളിയിൽ തന്നെ വീണ്ടും ബ്രേസറിലേക്ക് മിസ് പാസ്. തിരിച്ചു പിടിക്കുന്നു ഷൈബു.
ലോങ് റേഞ്ച് അറ്റംപ്റ്റ്. പക്ഷേ ഇനി നമുക്ക് മനോലോയുടെ വിഷ്വൽ കൂടെ കിട്ടിയാൽ കഴിഞ്ഞാൽ ആ ഒരു പ്രൊപ്പോർഷൻ കോമ്പിനേഷൻ കളിക്കാം. Yes, thank you very much, man. 32-ാം മിനിറ്റിൽ അതാണ് ഞാൻ കാരണം ഓരോ തവണ ഈ അടിയും, കാരണം അത് മനോലയാണ് കാണിക്കുന്നത്, മൂന്നാമത്തെ അടിയാണ്.
അതെ, അത് മാത്രമല്ല, ആദ്യം ഒരു ക്രോസ് കണ്ടു. പക്ഷേ ഇവിടെ നമുക്ക് കാണേണ്ടത് ഒരു ഷോട്ടിനെയാണ് ശ്രമിച്ചത്. 40 yards.
കാണിക്കുന്ന ആവറേജ് ഫോർമേഷൻ കാണാം. ഏതായാലും നമ്മുടെ കളിയെ രസകരമാക്കി മാറ്റുന്ന കളിയുടെ വിഷ്വൽസിനെ, കളിയുടെ തത്സമയ ദൃശ്യങ്ങളെ കഥ പറയാൻ സൗകര്യത്തിലും കൂടി മെച്ചപ്പെടുത്തി അതിനെ കണക്ട് ചെയ്ത് നമുക്കെല്ലാം കോർത്തിണക്കി തരുന്നതിൽ പ്രധാനികൾ PCRൽ ഇത് ഡയറക്റ്റ് ചെയ്യുന്ന വിദഗ്ധന്മാരും കൂടിയാണ്. സോ ഡയറക്ടറുടെ ഒരു മിടുക്ക് അതാണ്. ക്യാമറാമാൻ അല്ലെങ്കിൽ 16 ക്യാമറകളാണ് ഒരു ISL മാച്ചിൽ ഒപ്പിയെടുക്കുന്നത്.
ഇതിനും ഡയറക്ടറാ, ഇതിനും ഡയറക്ടർ ഉണ്ട്.
ഒരു മൈതാനത്തിന്റെ പല ആംഗിളിൽ നിന്ന് ആ ക്യാമറകളിൽ കിട്ടുന്ന വിഷ്വലുകൾ, പതിയുന്ന വിഷ്വലുകൾ ഏതൊക്കെ എപ്പോ ഒരു കഥ പറച്ചിലിന് ആഴത്തിന് കാണികളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഡയറക്ടർ.
ഡയറക്ടർ കളിക്കും ഡയറക്ടർ ഉണ്ട് പോലും. ഗോവ വിന്നാവും, ഉറപ്പിക്കാൻ പറ്റില്ല ബ്രോ. ആ ഗോവനെക്കാട്ടും എത്രയോ ബെറ്റർ ടീമാണ് ഇപ്പം മറ്റേ നോർത്ത് ഈസ്റ്റ്.
പ്രേക്ഷകർക്ക്
പക്ഷെ ഗോവ വിന്നായിട്ട് സത്യം പറഞ്ഞാൽ kerala blasters കാര്യമുള്ളൂ.
ഇവിടെ ഒരു ഓഫ് സൈഡിൽ
നോർത്ത് ഈസ്റ്റ് പൊട്ടണം, അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും നോർത്ത് ഈസ്റ്റ് പൊട്ടണം.
ഇതിനെ 73% സർക്കാർ
അപ്പോൾ എല്ലാവർക്കും ഷെയർ ആയി കൊടുക്കേ, നമുക്ക് സെറ്റാക്കാം, അവസാനം പറഞ്ഞ് സെറ്റാക്കാം. ഇപ്പം സൗണ്ട് കൂട്ടാൻ പറ്റില്ല ബ്രോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഒന്ന് പറയാം, കാണുന്നുണ്ടോ?
ഓഫ് സൈഡ് അല്ലായിരുന്നു തോന്നുന്നു. ആണോ ഓഫ് സൈഡ് ആയിരുന്നത്?
നേരത്തെയുള്ള ഓഫ്സൈഡ് വിളിച്ചപ്പോൾ ഞാൻ ഇതേ ചോദ്യമാണ് താങ്കളോട് ചോദിച്ചത്. എനിക്ക് നേരത്തെയുള്ള
ആ KBFC കയറണം, KBFC കയറണം. KBFC കയറണമെങ്കിൽ ഇവർ പൊട്ടിയേ പറ്റൂ.
വിളിച്ചിരുന്നെങ്കിൽ ഒരു പാങ് അദ്ദേഹത്തിന്റെ തെറ്റി കാണില്ല. പക്ഷെ അവിടെ അടിക്കേണ്ടിയിരുന്നു. പിന്നീട് ഒരു ടച്ച് എന്ന് പറഞ്ഞാൽ അത് കുറച്ചുകൂടെ ആയിപ്പോയി.
അപ്പോൾ എല്ലാവർക്കും ഷെയർ ആയി കൊടുക്കാം മുത്തേ, എല്ലാവർക്കും ഗ്രൂപ്പിലേക്ക് ഇട്ടോ.
ഗോൾ കീപ്പർ സ്വന്തം ടീമിന്റെ ഗോൾ കീപ്പർക്ക് കിട്ടിയിട്ടുള്ളൂ. ടൈം ഉണ്ടായിരുന്നു, പക്ഷെ അതുകൊണ്ട് ഷോട്ട് ശ്രമിച്ചില്ല. Overhead pass.
Foul foul ഫൗളായി.
സാംതെ അവിടെ ബോൾ ചെയ്തു. മുഹമ്മദ് യാസിർ.
ഇപ്പം ഇങ്ങനെ പോയിന്റിലേ ഉള്ളത്. ഒന്നാം സ്ഥാനത്തുള്ള മോഹൻ ബഗാൻ 2 കളി തോറ്റ് 2 കളി ഡ്രോ, 11 കളി ജയം, 35 പോയിന്റ് ഉണ്ട്.
കീപ്പറെയും ഡിഫൻസിനെയും ഒക്കെ കംപ്ലീറ്റ് കൺഫ്യൂഷനിലാക്കാൻ പോകുന്ന സംഭവം തന്നെയാണ് ഇപ്പോൾ നോർത്ത്
15 കളി കളിച്ചിട്ടുള്ളൂ. ബാംഗ്ലൂർ അങ്ങനെ 15 കളി കളിച്ചിട്ടുള്ളൂ, 8 കളി ജയിച്ച് 3 കളി ഡ്രോ, 4 കളി തോറ്റ്, 27 പോയിന്റ്. ജംഷഡ്പൂരിനാണെങ്കിൽ 14 കളി കളിച്ചിട്ടുള്ളൂ, 9 കളി ജയിച്ച് 5 കളി തോറ്റ്, 27 പോയിന്റ്.
അതുപോലെ തന്നെ ഗോൾ കീപ്പർ
ഗോവക്കാണെങ്കിൽ 1 പോയിന്റ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. 14 കളി കളിച്ച് 7 കളി ജയിച്ച് 5 കളി ഡ്രോ, 2 കളി തോറ്റ്, 26 പോയിന്റ്. പിന്നെ അങ്ങോട്ടുള്ളതെല്ലാം ജസ്റ്റ് ജസ്റ്റ് പോയിന്റ് ഡിഫറൻസ് ഉള്ളതാണ്.
നല്ലൊരു പന്ത് നോക്കുന്നത്.
അടിക്കുവാ അടിക്കുവാ, ഫൗള് ഫൗള്, അത് വിളിച്ചിട്ടില്ല.
കൊണ്ട് സാധുമാക്കി ജയ് ഗുപ്തനെ നോക്കി എന്ന് പറയുന്നുണ്ട്. അത്രയും ഡേഞ്ചറസ് ആയ സിറ്റുവേഷൻ ഗില്ലർമാരുടെ ഷോട്ട് പാടായത് കൊണ്ട് മാത്രമാണ് അവസരം നോർത്ത് ഈസ്റ്റ് നഷ്ടപ്പെട്ടത്. പിന്നെ ജയ് ഗുപ്തയിലേക്ക് വരുമ്പോ പന്ത് ക്ലിയർ ചെയ്ത് നേരെ ഏറ്റവും ഡേഞ്ചറസ് ആയ അജാരിയുടെ കാലിലേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അതിനേക്കാൾ വലിയൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് വേറെ ഒന്നുമില്ല.
എടാ കോരേ ഒന്ന്
ടോപ്പിക് അല്ലേ, അല്ല, ഇതൊരു
ഏക്കടിച്ചൊന്ന് കാണുന്ന നോക്കിയേ,
എനിക്ക് ഡിഫറെന്റ് ഇത് ഇടറാ, ലൈവ് ഇടുന്നുണ്ടോ?
പവർഫുൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്.
കാണുന്നു നോക്ക് വേഗം,
ഇതിന്റെ ഈ ചാപ്റ്ററിലെ എല്ലാ
ഏ
കാണുന്നത് നോക്കടാ.
എന്താ കാണുന്നുണ്ടല്ലോ.
നിന്റെ കാണുന്നില്ല, നീ
80 മാർക്ക് 2 മാർക്ക് ഞാൻ ഈ പഠിപ്പിക്കുന്ന ഈ ചെറിയ ടോപ്പിക് നിങ്ങൾക്ക് കിട്ടും.
എന്താണ് ബ്രോ പറയുന്നത്?
പക്ഷെ അത് തന്നെ ഈ 2 മാർക്ക് നിങ്ങൾ
കാണുന്നില്ലേ?
ഈ 2
കാണൂല, ജിയോ സിനിമ എടുക്കുമ്പോൾ കാണൂല, അങ്ങനെ പ്രശ്നമുണ്ട് ഗൈസ്. കാണാൻ വഴിയില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ്
ഗോവ ആവും KFC.
ഒന്ന് ഗൂഗിളിൻ്റെ ആ ഒരു ജസ്റ്റ് ചെയ്യാം, അതാ നല്ലത് തോന്നുന്നു.
എനിക്ക് ലാപ്പിൽ കണ്ടു കാണിച്ചു കൊടുക്കറ, ഇങ്ങനെ പിടിച്ചു കൊടുക്കും.
കാണൂല, ജിയോ സിനിമയാണ്, കാണൂല.
എടാ മൊണ്ണ, അങ്ങനെയല്ല പറഞ്ഞേ, ഇങ്ങനെ പിടിച്ചു പിടിക്ക് ഇങ്ങനെ.
എടാ അത് കാണൂലടാ, ജിയോ സിനിമയാണ് മോനെ. അവർക്ക് കോപ്പിറൈറ്റ് ക്ലെയിമെല്ലാം ഉള്ളതാണ്, കാണൂല. അതാ ഞാൻ നിന്നോട് ചോദിച്ചത് കാണുന്നുണ്ടോ ഗൈസ്? ഇതേ വഴിയുള്ളൂ ഗൈസ്, വേറെ വഴിയില്ല. No way guys, no way, no way. But നമുക്ക് ആവശ്യം നോർത്ത് ഈസ്റ്റ് പൊട്ടണം എന്നുള്ളതാണ്. നോർത്ത് ഈസ്റ്റ് പൊട്ടിയേ പറ്റൂ ഗൈസ്. നോർത്ത് ഈസ്റ്റ് പൊട്ടിയില്ലെങ്കിൽ ശരിയാവില്ല.
ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതിപ്പം വഴി ഇതിങ്ങനെ ഉള്ളൂ, വേറെ രക്ഷയില്ല. No idea, no way price. എല്ലാവരും ഒന്ന് ഷെയർ ആയി കൊടുക്കുക, മാക്സിമം ഷെയർ ആയി കൊടുക്കാൻ നോക്കുക. ഇതേ വഴിയുള്ളൂ, വേറൊരു വഴിയില്ല. കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് അവർ സ്ക്രീൻ മിറർ ചെയ്യില്ല.
എന്ന് പറയുന്ന ടോപ്പിക്, അതായത് ഒരു സമാന്തര
They will not stream the screen, brothers.
ഏറ്റവും സിമ്പിൾ ആയുള്ള എക്സാമ്പിൾ പറയുകയാണെങ്കിൽ
നമുക്കിപ്പം ഗൂഗിൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അല്ലാണ്ട് ചെയ്യാം. ടേബിൾ നോക്കാന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണുള്ളത്. 35 പോയിന്റുമായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുകളിലുണ്ട്. ഗോവ രണ്ടാം സ്ഥാനത്തുള്ളത് 27 പോയിന്റ് ആയിട്ടുണ്ട്.
ഇനി കോൺസെപ്റ്റിലേക്ക് വരാം മക്കളെ.
മൂന്നാം സ്ഥാനത്ത് ബാംഗ്ലൂരു.
അതിന്റെ കോമൺ ഡിഫറൻസ് അറിയാൻ വേണ്ടി, ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഇതിന്റെ 10 ആണ് എന്നും കോമൺ
അതെങ്ങനെയാ സംഭവിച്ചേ? അതെങ്ങനെയാണ് സംഭവിച്ചേ? ഇതൊക്കെ
ഒരു സമാന്തര
ഓ അത് ആ ലോസിന്റെ കണക്ക് നോക്കിയിട്ടാ തോന്നുന്നു അവരെ മുകളിലോട്ട് വെച്ചേ.
നിങ്ങൾക്കറിയാം, നാലാമത്തെ ടേം കാണാൻ എന്ത് ചെയ്താൽ മതി? ആ 10-നോട് ഒരു തവണ
ചെന്നൈയിൻ FC 15 കളി കളിച്ച് 4 ജയം 4 തോൽവി, 4 സമനില, 7 തോൽവി.
5 5. ഇങ്ങനെ
ചെന്നൈക്കൊന്നും ചാൻസ് ഇല്ല.
സീക്വൻസ്
പിന്നെ ഏഴാം സ്ഥാനം, ആറാം സ്ഥാനത്ത് മുംബൈ സിറ്റി ഇപ്പം സജീവമായി നിൽക്കുന്നുണ്ട്. പക്ഷെ അത് അടുത്ത കളി ഒഡീഷയോ ബ്ലാസ്റ്റേഴ്സോ ജയിച്ചു കഴിഞ്ഞാൽ അവർക്കാവും. നോർത്ത് ഈസ്റ്റിന്റെ കാര്യം സേഫാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റിന്റെ കാര്യം സേഫാണ്. സേഫ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ചൊക്കെ സേഫാണ്. They are safe. Secured എന്ന് പറയാൻ പറ്റില്ല. സെക്യൂർ ചെയ്ത് വെച്ചിട്ടുള്ളത് ഇപ്പം എനിക്ക് തോന്നുന്നത് മോഹൻ ബഗാൻ, ഗോവയും, ഗോവയല്ല, മോഹൻ ബഗാനും ബാംഗ്ലൂരും ജംഷഡ്പൂറുമാണ്. അവർ സെക്യൂർഡ് ആ പൊസിഷനിൽ. അത് കഴിഞ്ഞ് നാലാം സ്ഥാനം, അഞ്ചാം സ്ഥാനം, ആറാം സ്ഥാനം സെക്യൂർഡ് അല്ല ഇപ്പോഴും, not secured. ഇതിലിപ്പം 10-ാം സ്ഥാനത്ത് കിടക്കുന്നത് ചെന്നൈ FC ആണ്. 11-ാം സ്ഥാനത്ത് കിടക്കുന്നത് ഈസ്റ്റ് ബംഗാളാണ്. മുഹമ്മദ് അൻസ് 11-ാം സ്ഥാനത്തുണ്ട്. ആൻഡ് ഹൈദരാബാദ് ആസ് യൂഷ്വൽ 13-ാം സ്ഥാനത്തുണ്ട്. റിലഗേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നു. റിലഗേറ്റ് ചെയ്യണം. ഇങ്ങനത്തെ ടീമിനെ റിലഗേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ISL-ന് ടീം കയറ്റുന്ന കാര്യം ഉണ്ടാവില്ല. I think relegation is important and relegation is necessary. What do you think, guys? ഇതേ പറയുന്നത് സം ടെക്നിക്കൽ ഇഷ്യൂസിന്റെ കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ടൈം ലൈൻ കാണിച്ചു തരാം. വേറെ വഴിയില്ല. Don't have any way. ഇപ്പൊ ഇതാണ് അവസ്ഥ. 0-0, 41 മിനിറ്റ് ആയിട്ടുണ്ട്. സ്റ്റിൽ 0-0.
നമുക്ക് ലൈനപ്പ് ഒന്ന് നോക്കാം. ലൈനപ്പിൽ സെന്റർ ഫോർവേഡ് കളിക്കുന്നത് അത് ഇവനും പേര് കാട്ടില്ല കേട്ടോ, ഏതോ സിംഗ് ആണ്.
ഇത് നീ രണ്ട് ലൈവ് ഇട്ടില്ലേ?
സെന്റർ ഫോർവേഡ് അല്ല. ആയിട്ട്
അതിന് ഒന്നല്ലേ പ്രൈവറ്റ് ആക്കി, പബ്ലിക്?
എന്തോ അറിയില്ല.
മറ്റേ പ്രൈവറ്റ് ആക്കിട്ടെ. മറ്റേ പ്രൈവറ്റ് ആക്കും അല്ല, പബ്ലിക്.
എന്തേലും.
പദവ്യത്യാസം ബൈ.
It's 41 minutes gone and I think ഒരു 5 മിനിറ്റ്സോ 3 മിനിറ്റ്സോ ഒക്കെ കൊടുക്കുമായിരിക്കും എക്സ്ട്രാ ടൈം. അപ്പോൾ എന്നും ഒരു 8 മിനിറ്റ്സ്, 8, 8 മിനിറ്റ് ലെഫ്റ്റ് ആണ്. 8 minute left for the end of the first half. 42 minutes gone and still nil nil.
എനിക്ക് കുറച്ച് കഞ്ഞി വേണം.
What's your opinion? Who will win? Who will win the match? I think it's a draw. I think it's a draw.
The system of
No one will win. എന്നാ എൻ്റെ ഒരു അഭിപ്രായം അതാണ്. ആരും ജയിക്കാൻ പോകുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെ സിറ്റുവേഷൻ വരാൻ ചാൻസ് കുറവാണ്. I don't have any idea about it. Lineup stats ഒക്കെ നോക്കുകയാണെങ്കിൽ സ്റ്റാറ്റ്സ് എല്ലാം മുൻപിട്ട് വെക്കുന്നത് നോർത്ത് ഈസ്റ്റ് ചങ്ങായിയാണ്. നോർത്ത് ഈസ്റ്റ് ആണ് മുൻപിട്ട് വെക്കുന്നത്. ഷോട്ട്സ് ഓൺ ടാർഗറ്റ് ഒക്കെ രണ്ടാളും സെയിം ആണ്. ഷോർട്സിലാണ് ഷോട്ട് അങ്ങനെ വരുന്നത്. നോർത്ത് ഈസ്റ്റ് അല്ല, ഗോവയാണ്. ഗോവയാണ് മുമ്പിട്ട് വെക്കുന്നത്. ആൺകുട്ടിയാണ്, ആണത്തിന് ജോയിൻ ചെയ്യുന്നു. എടാ, നീ ആണല്ലോ പറഞ്ഞു. Guys, now I'm going to end the stream because half time is it's the end of half time, and we'll meet again after half time. Okay, thank you for watching. We are going to end the stream.